പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University PG അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്തിരുന്നു. അതിന്റെ അഡ്മിഷൻ നടപടികൾ ഈ 10-ാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കണം. ഇനി വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടത് നെക്സ്റ്റ് അലോട്ട്മെന്റ് ഉണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. അതിന് ലേറ്റ് രജിസ്ട്രേഷൻ എന്ന് പറയും. പിന്നീട് എഡിറ്റിംഗ് പോസിബിൾ ആണ്. ഈ മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത് നമ്മൾ പറയുന്നത് എഡിറ്റിംഗ്. എഡിറ്റിംഗ് രണ്ട് തരം വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് പോസിബിൾ അല്ല. ഒന്നാമത്തെ ആളുകൾ എന്ന് പറയുന്നത് ഫസ്റ്റ് ഓപ്ഷനിൽ അലോട്ട്മെന്റ് ലഭിച്ച് പെർമനന്റ് അഡ്മിഷൻ എടുത്തവർ. പെർമനന്റ് അഡ്മിഷൻ എടുക്കാത്തവർ അലോട്ട്മെന്റിൽ നിന്ന് പുറത്താണ്. അവർക്കുള്ള പോസിബിൾ ഞാൻ പറഞ്ഞു തരാം. രണ്ട്, കിട്ടിയ ഓപ്ഷനിൽ തൃപ്തികരമായിട്ട് ഹയർ ഓപ്ഷനുകളെല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുത്തവർ. പെർമനന്റ് ആയിട്ട് അഡ്മിഷൻ എടുത്തു, ഹയർ ഓപ്ഷൻ ഒക്കെ ഡിലീറ്റ് ചെയ്തു, അവരൊഴികെ ബാക്കി എല്ലാവർക്കും എഡിറ്റിംഗ് പോസിബിൾ. അപ്പൊ ആർക്കൊക്കെ എഡിറ്റിംഗ് പോസിബിൾ ആയിരിക്കും? നോ അലോട്ട്മെന്റ്, അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് പോസിബിൾ ആണ്. രണ്ട്, ആ കിട്ടിയ ഓപ്ഷനിൽ തൃപ്തികരമല്ല, ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുത്തു വിത്ത് ഹയർ ഓപ്ഷൻ, അവർക്ക് എഡിറ്റിംഗ് പോസിബിൾ ആണ്. പിന്നെ പല കാരണങ്ങൾ കൊണ്ട് അലോട്ട്മെന്റിൽ നിന്ന് പുറത്തായവരുണ്ടാവും. ഓക്കെ, ഒന്ന് ഫോം ഫില്ല് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാത്ത ആളുകൾ. രണ്ടാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് മാൻഡേറ്ററി ഫീ അടക്കാതെ ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടി മാൻഡേറ്ററി ഫീ അടക്കാതെ അലോട്ട്മെന്റ് പുറത്തു പോയവർ, അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെന്റ് കിട്ടി മാൻഡേറ്ററി ഫീ അടക്കാത്തവർ, അല്ലെങ്കിൽ പെർമനന്റ് അഡ്മിഷൻ എടുക്കാൻ പറഞ്ഞിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാത്തവർ, അവർക്ക് അലോട്ട്മെന്റ് പുറത്തു പോയവരാ, അവർക്കും എഡിറ്റിംഗ് പോസിബിൾ ആയിരിക്കും. എഡിറ്റിംഗ് എന്ന് പറയുന്നത് എല്ലാവിധ എഡിറ്റിംഗും പോസിബിൾ ആണ്. പക്ഷെ മൊബൈൽ നമ്പറും ഇമെയിൽ IDയും എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. പുതിയ ഓപ്ഷൻ ആഡ് ചെയ്യാം, നില ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാം, പുതിയ ഓപ്ഷനുകൾ റീഅറേഞ്ച് ചെയ്യാം, ഇതിനൊക്കെയുള്ള അവസരമുണ്ട്. അപ്പോൾ എഡിറ്റിംഗിന്റെ കാര്യം ഓക്കെ, ഇതിന്റെ സമയം എപ്പോഴാന്ന് ഞാൻ പറയാം. പിന്നെ ലേറ്റ് രജിസ്ട്രേഷൻ, ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾ, ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. അതിന് ലേറ്റ് രജിസ്ട്രേഷൻ എന്ന് പറയും. എഡിറ്റിംഗും ലേറ്റ് രജിസ്ട്രേഷനും ഒരു സമയത്താണ് വരിക. അത് സെക്കൻഡ് അലോട്ട്മെന്റിന്റെ അഡ്മിഷൻ നടപടി കഴിഞ്ഞതിന് ശേഷം യൂണിവേഴ്സിറ്റി അത് നോട്ടിഫൈ ചെയ്യും. നോട്ടിഫൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ചാനലിലൂടെ ആ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അതിനാൽ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഹയർ ഓപ്ഷൻ നിലനിർത്തി അഡ്മിഷൻ എടുത്തു, അല്ലെങ്കിൽ ഇതുവരെ അലോട്ട്മെന്റ് ലഭിച്ചിട്ടില്ല, ഈ വിദ്യാർത്ഥികൾ എഡിറ്റിംഗ് ചെയ്തിട്ടില്ലെങ്കിലും അടുത്ത അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കും. ഇനി നെക്സ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. ഇപ്പൊ കമ്മ്യൂണിറ്റി കോട്ടക്ക് പബ്ലിഷ് ചെയ്ത പോലെ നിങ്ങൾ കൊടുത്ത ഓപ്ഷന്റെ അടിസ്ഥാനത്തിൽ waiting rank list university publish ചെയ്യും. ആ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് കോളേജുകൾക്ക് കൊടുക്കും. കോളേജ് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. റാങ്ക് ലിസ്റ്റിലുള്ള ഫസ്റ്റിലുള്ള വിദ്യാർത്ഥികളെ കോൺടാക്ട് ചെയ്യും. ഇന്ന കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ഉണ്ട്, നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടോ? യെസ് എന്നാണെങ്കിൽ യെസ് എന്ന് പറയാം, നോ ആണെങ്കിൽ നോ എന്ന് പറയാം. അതുകൊണ്ട് യെസ് നോ എന്ന് പറയാനുള്ള പോസിബിൾ ആയിട്ടുള്ള ഇതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി, വേണ്ടെങ്കിൽ എടുക്കാതിരിക്കാം. ഓക്കെ, ഈ കാര്യം അങ്ങനെയാണ് നെക്സ്റ്റ് അലോട്ട്മെന്റ് പ്രക്രിയ ഉണ്ടാവുക. ഇതൊക്കെ നടക്കുക 10-ാം തീയതിക്ക് ശേഷം യൂണിവേഴ്സിറ്റി PG അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള ഡീറ്റെയിൽ വരുന്നതാണ്. ആ സമയത്ത് നമ്മൾ അതിന്റെ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. അതുവരെ കാത്തിരിക്കുക. അതിന് മുന്നോടിയായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.